ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് എളുപ്പമാക്കാനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. നമ്മൾ സാധാരണ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും ചിലർക്കെങ്കിലും ഈ ടിപ്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളുണ്ടാക്കുന്ന അധിക കറികളിലും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പക്ഷേ ഇത് നമ്മൾ ഡെയിലി കുറേശ്ശെ അരക്കുകയാണെങ്കിൽ നമുക്ക് സമയം നഷ്ടമായിട്ട് വരും. ഇതുപോലെ കുറച്ചധികം എടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ഇങ്ങനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇത് ഉപയോഗിക്കാം. ഇനി രണ്ടാമത്തെ ടിപ്പ് നോക്കാം. നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുമ്പോൾ ആ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുകയാണെങ്കിൽ പിന്നെ മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തോട് നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാം. അപ്പം അതിനുവേണ്ടി ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല. ഇനി മൂന്നാമത്തെ ടിപ്പ് നോക്കാം. നമ്മുടെ മലയാളികളുടെ കറികളിൽ എപ്പോഴും വേണ്ട ഒന്നാണ് പുളി. അപ്പം നമ്മൾ കറി ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് പുളി വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാതെ ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമാവുമ്പോൾ ഇതിൽ നിന്ന് ഓരോ ക്യൂബ് എടുത്തിട്ട് നമ്മുടെ കറികളിൽ ചേർത്താൽ മതി. നമ്മുടെ കറികളിലൊക്കെ തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിച്ചതിന് ശേഷം അത് ചിരവിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് ചിരട്ടയിൽ നിന്ന് ഇതുപോലെ അടർത്തി എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചിരവേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ അത് മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി അധിക കറികളിലേക്കും നമ്മൾ ഉള്ളിയും തക്കാളിയും അരിഞ്ഞിട്ട് ചേർക്കാറുണ്ട്. അപ്പോൾ അതിങ്ങനെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് അരിയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. പിന്നെ നമ്മുടെ കുട്ടികൾക്കൊന്നും ഉള്ളിയും തക്കാളിയൊന്നും കടിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല, അപ്പോൾ അവർക്കും അത് ഇഷ്ടമാവും. ഇനി ഞാൻ പറയാൻ പോകുന്നത് വെളുത്തുള്ളിയുടെ തൊലി പെട്ടെന്ന് കളയാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇടാം. എന്നിട്ട് നല്ലപോലെ കുലുക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇനി ഞാൻ എപ്പോഴും പറയുന്നൊരു ടിപ്പ് തന്നെയാണ്, നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ ഇത്തിരി ഉപ്പ് ചേർത്ത് വഴറ്റുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വഴന്നു വരും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന പച്ചക്കായ അതിൻ്റെ കറ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളത് കഞ്ഞിവെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കറ പോയി കിട്ടും. അല്ലെങ്കിൽ നമ്മളത് കുറേ സമയം വെള്ളത്തിലിട്ട് വെക്കേണ്ടി വരും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെയാണ്. ചുവന്നുള്ളിയുടെ തൊലി കളയാൻ വേണ്ടിയിട്ട് അതിൻ്റെ രണ്ടറ്റവും ഒന്ന് ചെത്തി കളഞ്ഞിട്ട് പിന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി കളയാം.
ഇനി ലാസ്റ്റ് ടിപ്പ് നോക്കാം. രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന അമ്മമാരുണ്ടാവും. അതുപോലെ തന്നെ ഓഫീസിലേക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ രാവിലെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ തലേ ദിവസം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ അത് അരിയേണ്ട ആവശ്യമില്ല. അത്രയും സമയം നമുക്ക് ലാഭിക്കാം. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ഈ കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.